നമസ്കാരം, Samayam Malayalam എന്റർടൈൻമെന്റ് ന്യൂസ് ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. സോഷ്യൽ മീഡിയയിലെമ്പാടും മലൈക്കോട്ടൈ വാലിബൻ എന്ന ചിത്രത്തിന്റെ റിലീസുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തന്നെയാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും ചിത്രത്തിനെ കുറിച്ചുള്ള പല ഫാൻ തിയറികളും പുറത്തു വന്നിരുന്നു. ഒപ്പം ചിത്രം ഇരുപത്തിനാലാം തീയതി, സത്യത്തിൽ ജനുവരി ഇരുപത്തി അഞ്ചിനാണ് ചിത്രത്തിന്റെ റിലീസ്. എന്നാൽ ഒരു ദിവസം മുൻപേ മറ്റൊരു രാജ്യത്ത് ചിത്രം പ്രീമിയർ ചെയ്യും എന്നൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കാനഡയിലാണ് ജനുവരി ഇരുപത്തിനാലാം തീയതി മലൈക്കോട്ടൈ വാലിബൻ പ്രീമിയർ ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ. ഇതനുസരിച്ച് ചിത്രത്തിന്റെ സർപ്രൈസുകൾ ചോരുമോ എന്നൊരു പേടി കൂടി ഈ ഒരു സമയത്ത് ആരാധകരെ സംബന്ധിച്ചുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിൽ ഇരുപത്തി അഞ്ചാം തീയതി രാവിലെ ആറര മുതൽ നിലവിൽ നിരവധി ഫാൻസ് ഷോകൾ ചാർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ദിവസം മുൻപേ മറ്റൊരിടത്ത് സിനിമ പ്രദർശിപ്പിച്ചാൽ ചിത്രത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ വിവരങ്ങളൊക്കെ പുറത്തു വന്നേക്കുമെന്നും അത് സിനിമയുടെ ആസ്വാദനത്തെ ബാധിച്ചേക്കും എന്നൊരു ഭയം കൂടി ആരാധകരുടെ ഭാഗത്തുണ്ട്. എന്നിരുന്നാൽ കൂടിയും കാനഡയിൽ ജനുവരി ഇരുപത്തിനാലിനായിരിക്കും ചിത്രത്തിന്റെ റിലീസ് ഉണ്ടാവുക എന്ന വിവരമാണ് പുറത്തു വന്നിട്ടുള്ളത്. മലൈക്കോട്ടെ വാലിബന്റെ ടീസർ പുറത്തു വന്ന സമയത്ത് ലിജോ ജോസ് പെല്ലിശ്ശേരി പറഞ്ഞ ഒരു കാര്യവും ഇതിൽ വളരെ ശ്രദ്ധേയമാണ്. അദ്ദേഹം പറഞ്ഞിരുന്നത്, താൻ ഒരു സിനിമയുടെ ഒരു സിനിമ ഹിറ്റടിക്കുന്ന സമയത്ത് അടുത്ത സിനിമയും ഹിറ്റടിക്കണം എന്നൊരു സമ്മർദ്ദം ഉള്ളിൽ വെച്ച് നടക്കുന്ന ആളല്ല എന്നും അതുകൊണ്ട് തന്നെ തന്റെ ഉള്ളിൽ ഉണ്ടായ ഈ ഒരു കഥയെ റഫീഖിനോട് പറഞ്ഞ് അതൊരു വലിയ സിനിമയാക്കി മാറ്റുന്ന സമയത്ത് തനിക്ക് അത്രയും വലിയ സമ്മർദ്ദമില്ല എന്നുമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നത്. കൂടുതൽ ആത്മവിശ്വാസത്തോടെയാണ് ഈ ഒരു സിനിമയെ കുറിച്ച് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പാക്കപ്പ് സമയത്ത് മോഹൻലാലിന്റെ ഒരു വീഡിയോ പുറത്തു വന്നതിലും വളരെ ആത്മവിശ്വാസത്തോടെയാണ് വാലിബൻ എന്ന ചിത്രത്തെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വെക്കുന്നത് എന്ന് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം തുടക്കത്തിൽ the great ഗാമയുടെ കഥയാണ് എന്ന വിവരങ്ങൾ പുറത്തു വന്നു. പിന്നീട് നിർമ്മാതാവായ ഷിബു ബേബി ജോൺ തന്നെ ഈ ചിത്രം ഗാമയുടെ കഥയല്ല എന്ന് സ്ഥിരീകരിക്കുകയുണ്ടായി. എന്നിരുന്നാലും ഒരു ഗുസ്തിക്കാരനായിട്ടാണ് മോഹൻലാൽ ചിത്രത്തിൽ എത്തുന്നത് എന്ന വിവരങ്ങൾ സത്യം തന്നെയായിരുന്നു. പിന്നീട് ചിത്രത്തിന്റെ ചില പോസ്റ്ററുകളും അതുപോലെ തന്നെ ഗാനങ്ങളും ഒക്കെ പുറത്തു വന്നതോടെ പ്രേക്ഷകർ വളരെ ത്രില്ലടിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് അധികം കണ്ടുവര കണ്ട് ശീലിച്ചിട്ടില്ലാത്ത ഒരു രീതിയിലുള്ള സിനിമ എന്നത് തന്നെയാണ് ഈ ഒരു ചിത്രത്തെ വളരെ പ്രത്യേകതയുള്ളതാക്കുന്നത്. ലിജോ ജോസ് പെല്ലിശ്ശേരി, മോഹൻലാൽ എന്നീ കൂട്ടുകെട്ടിനപ്പുറത്തേക്ക് പ്രേക്ഷകരെ ഏറെ ആകർഷിക്കുന്ന ഘടകവും ഒരു പുതിയ ദൃശ്യവിസ്മയം തന്നെയായിരിക്കും ഈ ചിത്രം എന്ന തോന്നൽ തന്നെയാണ്. എന്തായാലും ഒരുപാട് ഫാൻ തിയറികൾ സോഷ്യൽ മീഡിയയിലും മൂവി ഗ്രൂപ്പുകളിലും ഫാൻ ഗ്രൂപ്പുകളിലും ഒക്കെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചിത്രത്തിന്റെ റിലീസോടുകൂടി ഈ ഒരു ചർച്ചകൾക്കൊക്കെ വിരാമമാകും. ഇരുപത്തിനാലാം തീയതി തന്നെ കാനഡയിൽ ചിത്രം റിലീസാവുകയും ചെയ്യും. മറ്റൊന്ന്, തിയേറ്ററിന്റെ റിലീസിന് മുമ്പ് സാധാരണയായി ഒ ടി ടി പ്ലാറ്റ്ഫോമുകളൊന്നും ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തുവിടാറില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം പുഷ്പ ടു എന്ന ചിത്രം നെറ്റ്ഫ്ലിക്സ് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. സാധാരണയായി ഒരു സിനിമയുടെ റിലീസിന് തൊട്ടു മുൻപായി ചില അഭ്യൂഹങ്ങൾ ഉണ്ടാകും, ചില ഒ ടി ടി പ്ലാറ്റ്ഫോമുകളുടെ പേരുകളൊക്കെ വാർത്തകളിൽ പ്രചരിക്കാറുണ്ട് പ്രചരിക്കാറുണ്ട്. പിന്നീടാണ് ഈ ഒരു സിനിമ ഇന്ന പ്ലാറ്റ്ഫോമിലാണ് വരുന്നത് എന്നൊരു സ്ഥിരീകരണം ഉണ്ടാവാറുള്ളത്. എന്നാൽ ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് ചെയ്തിരിക്കുന്നത് ഏകദേശം മാസങ്ങൾക്ക് മുൻപ് തന്നെ, അതായത് ചിത്രം ഇനി റിലീസാവാൻ ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്, ഈ ഒരു സമയത്ത് തന്നെ പുഷ്പ ടു എന്ന ചിത്രം നെറ്റ്ഫ്ലിക്സിൽ തന്നെയാണ് റിലീസ് ആവുന്നത് എന്ന വാർത്ത പുറത്തുവിട്ടു. റിലീസ് തീയതിയും പുറത്തുവിട്ടു. ഇതിനു പിന്നാലെ മറ്റൊരു സിനിമയുടെ കൂടി വിശേഷങ്ങളാണ് ഇപ്പോൾ നെറ്റ്ഫ്ലിക്സ് പുറത്തുവിട്ടിട്ടുള്ളത്. അത് മകിഴ് തിരുമേനി സംവിധാനം ചെയ്യുന്ന അജിത്ത് നായകനായി എത്തുന്ന പുതിയ ചിത്രമായ വിടാമുയർച്ചയുടെ ഡീറ്റെയിൽസ് ആണ്. ഈ ഒരു ചിത്രവും നെറ്റ്ഫ്ലിക്സിൽ തന്നെയായിരിക്കും എത്തുക എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മുൻപ് ഇപ്പോൾ വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്യാൻ ഒരുങ്ങിയ ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. അതിനുശേഷം വിഘ്നേഷ് ശിവനെ സംവിധാന രംഗത്ത് നിന്ന് മാറ്റിയിട്ടാണ് മകിഴ് തിരുമേനി അജിത്തിന്റെ ഈ ഒരു ചിത്രം ചെയ്യുന്നതിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സത്യത്തിൽ കഴിഞ്ഞ വർഷം ഏകദേശം ഓണക്കാലത്തോടനുബന്ധിച്ചോ അല്ലെങ്കിൽ ഒരു ഒക്ടോബർ മാസത്തിലോ ഒക്കെ റിലീസ് ചെയ്യപ്പെടേണ്ടിയിരുന്ന ഒരു പ്രൊജക്റ്റ് ആയിരുന്നു നീണ്ടു നീണ്ടു പോയത്. ഇപ്പോൾ ഈ ചിത്രം ഇപ്പോൾ ഷൂട്ടിംഗ് ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ ഒരു സമയത്താണ് നെറ്റ്ഫ്ലിക്സ് ഈ ചിത്രം ഏറ്റെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളതും ഈ ഒരു വിവരം പുറത്തുവിട്ടിട്ടുള്ളതും. മറ്റൊന്ന്, ആർ ഡി എക്സ് എന്ന ചിത്രത്തിന് ശേഷം ഷെയ്ൻ നിഗം മഹിമ നമ്പ്യാർ കൂട്ടുകെട്ടിലെത്തുന്ന ലിറ്റിൽ ഹാർട്സ് എന്ന ചിത്രത്തിലെ ഗാനം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയമാവുകയാണ്. സാന്ദ്ര തോമസ് പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആണ് ഈ ഒരു ചിത്രം ഒരുങ്ങുന്നത്. ബന്ധങ്ങളുടെ കഥ തന്നെയാണ് ഈ ഒരു ചിത്രം പറയുന്നത്. മൂന്ന് പേരുടെ ജീവിതത്തിലൂടെയാണ് ഈ സിനിമ ആരംഭിക്കുന്നത് എന്ന വിവരങ്ങളാണ് ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. എന്തായാലും ആർ ഡി എക്സിന്റെ വൻ വിജയത്തിന് ശേഷമാണ് ഈ കൂട്ടുകെട്ട് വീണ്ടും ഒന്നിക്കുന്നത്. എന്തായാലും ഈ ചിത്രത്തിൽ സാന്ദ്ര തോമസിന്റെ മകളെയും ഈ ഒരു സിനിമയിൽ ചെറിയ പ്രായത്തിൽ കുട്ടിക്കാലം അഭിനയിക്കുന്നതായിട്ട് കാണാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിലെ ഗാനം പാടിയിട്ടുള്ളത് കപിൽ കപിലനും സന മൊയ്തൂട്ടിയും ചേർന്നാണ്. ഗാനരചന വിനായക് ശശികുമാറാണ്. മറ്റൊന്ന്, ഷൈൻ ടോം ചാക്കോയുടെ നൂറാമത്തെ ചിത്രമായ വിവേകാനന്ദൻ വൈറലാണ് എന്ന ചിത്രത്തിന്റെ ഗാനവും പുറത്തെത്തി, ആദ്യ ഗാനം പുറത്തെത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഈ ഗാനം വളരെയധികം ശ്രദ്ധ നേടുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ പ്രൊമോഷൻ സമയത്ത് നടി സ്വാസിക പറഞ്ഞ ചില കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ട്രോൾ ആവുകയും ഒക്കെ ചെയ്തിരുന്നു. കടിച്ച പാമ്പിനെ കൊണ്ട് തന്നെ വിഷമെറിപ്പിക്കും, അങ്ങനെ ഒരു രീതി തന്റെ തറവാട്ടിലെ കാരണവരുടെ വൈദ്യരായിരുന്ന കാരണവരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു എന്നൊക്കെയുള്ള ചില പരാമർശങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആകെ ചിരി പടർത്തുകയും ട്രോളായി മാറുകയും വിമർശിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ ഒരു സിനിമയും സിനിമയും തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. കമലാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. മെറീന മൈക്കിൾ, ജോണി ആന്റണി, മാലാ പാർവതി തുടങ്ങിയ താരങ്ങളും ഈ ഒരു ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിലെത്തുന്നുണ്ട്. ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട സിനിമ.